വിദ്യാർത്ഥികളിലെ പരീക്ഷാ സമ്മർദ്ദം കുറയ്ക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് വി ഹെൽപ്പ് ടോൾ ഫ്രീ സഹായ കേന്ദ്രം ആരംഭിക്കുന്നു. പരീക്ഷയിൽ കുട്ടികളും രക്ഷിതാക്കളും അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനാണ് ഇത്.
S S L C higher secondary school വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന വിവിധതരം സമ്മർദ്ദങ്ങൾ കുറയ്ക്കുന്നതിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനും വേണ്ടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വി ഹെൽപ്പ് എന്ന പേരിൽ ടോൾ ഫ്രീ ടെലിഫോൺ സഹായ കേന്ദ്രം തുടങ്ങുന്നത്. Higher Secondary Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് വി ഹെൽപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനാറ് മുതൽ പ്രവർത്തനം തുടങ്ങുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
S S L C higher secondary പരീക്ഷകളുമായി ബന്ധപ്പെട്ട് കുട്ടികൾ അനുഭവിക്കുന്ന വിവിധതരം സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കുന്നതിനായി വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ആവശ്യമായ പിന്തുണ നൽകുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം വി ഹെൽപ്പ് എന്ന പേരിൽ ടോൾ ഫ്രീ ടെലിഫോൺ സഹായ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസം പതിനാറ് മുതൽ ആരംഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഫോണിൽ കൗൺസിലിംഗ് സഹായം ലഭ്യമാ ലഭ്യമാകും. എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സൗഹൃദ കോർഡിനേറ്റർമാരുടെ നേതൃത്വത്തിൽ കൗൺസിലിംഗ് ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ എല്ലാ പൊതുപരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. Higher secondary career guidance and adolescent counselling സെല്ലിൻ്റെ നേതൃത്വത്തിലാണ് വി ഹെൽപ്പ് സംഘടിപ്പിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഫോണിൽ കൗൺസിലിംഗ് സഹായം ലഭ്യമാകും. ഇതിനായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സൗജന്യമായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് രണ്ട് എട്ട് നാല് നാല് എന്ന നമ്പറിൽ വിളിക്കാം. ടോൾ ഫ്രീ സേവനം പരീക്ഷ അവസാനിക്കുന്നതുവരെ എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും ലഭ്യമാകും. കൂടാതെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സൗഹൃദ കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ കൗൺസിലിംഗും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ പൊതുപരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താം. News desk, Kannur vision.